ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ. വിരാധവധത്തിന് ശേഷമുള്ള സംഭവ വികാസങ്ങളാണ് തുടർന്നു വരുന്ന ഭാഗങ്ങളിൽ. രക്തവും പരന്നിതു ഭൂമിയിലതു കണ്ടു ചിത്തകൗതുകത്തോടു പുണർന്നു വൈദേഹിയും നൃത്തവും തുടങ്ങിനാരപ്സര സ്ത്രീകളെല്ലാം അത്യുച്ഛം പ്രയോഗിച്ചു ദേവദുന്ദുഭികളും. അന്നേരം വിരാധൻ തന്നുള്ളിൽ നിന്നുണ്ടായൊരു ധന്യരൂപനെ കാണായി വന്നിതാകാശമാർഗേ. ചിത്തകൗതുകം, മനസ്സ് നിറഞ്ഞ സന്തോഷം. ദേവദുന്ദുഭി ദേവന്മാരുടെ പെരുമ്പറ. ധന്യരൂപൻ ശ്രേഷ്ഠരൂപൻ. ശ്രീരാമചന്ദ്രൻ വിരാധന്റെ ശിരസറുത്ത് ഭൂമിയിലിട്ടപ്പോൾ അവിടം മുഴുവനും രക്തം പരന്നൊഴുകി. സീതാദേവി മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ശ്രീരാമചന്ദ്രനെ ആലിംഗനം ചെയ്തു. അപ്സരസ്ത്രീകൾ നൃത്തം ചെയ്തു. ദേവദുന്ദുഭികളുടെ ശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങി. ആ സമയത്ത് വിരാധന്റെ ഉള്ളിൽ നിന്നും ഉയർന്നു വന്ന ഒരു ശ്രേഷ്ഠരൂപം ആകാശമാർഗത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അപ്സരസ്ത്രീകൾ നൃത്തം ചെയ്തതും ദേവലോകത്ത് ആഘോഷങ്ങൾ ആരംഭിച്ചതും വിരാധന്റെ മരണത്തിൽ സന്തോഷിച്ചല്ല, മറിച്ച് അയാൾ ശാപമോക്ഷം നേടി സ്വർഗലോകത്തേക്കുയർന്ന് ധന്യരൂപനായി മാറിയതുകൊണ്ടാണ്. സ്വർണഭൂഷണം പൂണ്ടു സൂര്യസന്നിഭകാന്ത്യ സുന്ദര ശരീരനായി നിർമ്മലാംബരത്തൊടും രാഘവം പ്രണതാർത്ഥിഹാരിണം ഘൃണാകരം രാഗേന്ദുമുഖം ഭവഭഞ്ജനം ഭയഹരം ഇന്ദിരാരമണമിന്ദീവരദളശ്യാമമിന്ദ്രാതിവൃന്ദാരകവൃന്ദവന്ദിതപദം സുന്ദരം സുകുമാരം സുഹൃതിജനമനോമന്ദിരം രാമചന്ദ്രം ജഗദാമഭിരാമം വന്ദിച്ചു ദണ്ഡ നമസ്കാരവും ചെയ്തു ചിത്താനന്ദം പൂണ്ടവൻ പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. സ്വർണഭൂഷണം സ്വർണാഭരണം, സൂര്യസന്നിഭകാന്ത്യ സൂര്യന് തുല്യമായ ശോഭയോടുകൂടി, നിർമ്മലാംബരം ശുദ്ധവസ്ത്രം, രാഘവം രാഘവനെ, പ്രണതാർത്ഥിഹാരിണം പ്രണമിക്കുന്ന ഭക്തജനങ്ങളുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്നത്, ഘൃണാ ദയ ഘൃണാകരം ദയയ്ക്ക് ഇരിപ്പിടമായവനെ, രാകേന്ദുമുഖം പൂർണ്ണചന്ദ്രമുഖം, ഭവഭഞ്ജനം സംസാരദുഃഖം ഇല്ലാതെയാക്കുന്നവനെ, ഭയഹരം ഭയം ഇല്ലാതെയാക്കുന്നവനെ, ഇന്ദിരാരമണൻ ലക്ഷ്മീദേവിയുടെ ഭർത്താവ്, ഇന്ദീവരദളശ്യാമം കരിങ്കൂവളപ്പൂ പോലെ കറുത്ത, ഇന്ദ്രാദി വൃന്ദാരക വൃന്ദവന്ദിത പദം ദേവേന്ദ്രൻ തുടങ്ങിയ ദേവസമൂഹം മുഴുവനും വന്ദിക്കുന്ന പാദപങ്കജം, സുഹൃതിജനമനോമന്ദിരം പുണ്യവാന്മാരുടെ മനസ്സിൽ വസിക്കുന്ന, രാമചന്ദ്രം ശ്രീരാമചന്ദ്രനെ, ജഗതാം അഭിരാമം ജഗത്തിന് ലോകത്തിന് മുഴുവൻ അഭിരാമനായവൻ. ദണ്ഡനമസ്കാരം നിലത്ത് നീണ്ടു നിവർന്ന് വടിപോലെ കിടന്നുള്ള നമസ്കാരം. ചിത്താനന്ദം മനസ്സ് നിറഞ്ഞ സന്തോഷം. സ്വർണാഭരണങ്ങൾ അണിഞ്ഞ് നിർമ്മല വസ്ത്രങ്ങൾ ധരിച്ച് സൂര്യനെ പോലെ ശോഭിച്ചുകൊണ്ട് ആകാശത്ത് പ്രത്യക്ഷനായ ആ സുന്ദരരൂപൻ രഘുവംശത്തിൽ ജനിച്ചവനും ഭക്തജനങ്ങളുടെ ദുഃഖത്തെ ഇല്ലാതാക്കുന്നവനും ദയാനിധിയും ചന്ദ്രനെ പോലെ വിളങ്ങുന്ന മുഖത്തോടുകൂടിയവനും സംസാരദുഃഖം ഇല്ലാതാക്കുന്നവനും ഭക്തജനങ്ങളുടെ ഭയത്തെ നശിപ്പിക്കുന്നവനും ഇന്ദിരാരമണനും കരിങ്കൂവളപ്പൂ പോലെ കറുത്ത നിറത്തോടുകൂടിയവനും ഇന്ദ്രാദിദേവന്മാരാൽ വന്ദിക്കുന്ന പാദങ്ങളുള്ളവനും സുന്ദരനും സുകുമാരനും സജ്ജനങ്ങളുടെ മനസ്സാകുന്ന മന്ദിരത്തോടുകൂടിയവനും ലോകാഭിരാമനും ആയ ശ്രീരാമചന്ദ്രനെ സാഷ്ടാംഗ നമസ്കാരം ചെയ്ത ശേഷം മനസ്സ് നിറഞ്ഞ ആനന്ദത്തോടെ സ്തുതിക്കുവാൻ ആരംഭിച്ചു. ശ്രീരാമ രാമ രാമ ഞാനൊരു വിദ്യാധരൻ, കാരുണ്യമൂർത്തേ കമലാപതേ ധരാപതേ, ദുർവാസാവായ മുനി തന്നുടെ ശാപത്തിനാൽ ഗർവിതനായോരു രാത്രിഞ്ചരനായേനല്ലോ. നിന്തിരുവടിയുടെ മാഹാത്മ്യം കൊണ്ടു ശാപബന്ധവും തീർന്നു മോക്ഷം പ്രാപിച്ചേനിന്നു നാഥ. സന്തതമിനി ചരണാംബുജയുഗം തവ ചിന്തിക്കായി വരേണമേ മാനസത്തിന്നു ഭക്ത്യ. വാണികൾ കൊണ്ടു നാമകീർത്തനം ചെയ്യാകേണം, പാണികൾ കൊണ്ടു ചരണാർച്ചനം ചെയ്യാകേണം, ശ്രോത്രങ്ങൾ കൊണ്ടു കഥാശ്രവണം ചെയ്യാകേണം, നേത്രങ്ങൾ കൊണ്ടു രാമലിംഗങ്ങൾ കാണാകേണം. ഉത്തമാംഗേ നമസ്കരിക്കായി വന്നിടേണം, ഉത്തമ ഭക്തന്മാർക്കു ഭൃത്യനായി വരേണം ഞാൻ. നമസ്തേ ഭഗവതേ ജ്ഞാനമൂർത്തയേ നമോ, നമസ്തേ രാമായ ആത്മാരാമായ നമോ നമ, നമസ്തേ രാമായ സീതാഭിരാമായ നിത്യം, നമസ്തേ രാമായ ലോകാഭിരാമായ നമ. ദേവലോകത്തു പോവാനായി അനുഗ്രഹിക്കേണം ദേവദേവേശ പുനരൊന്നപേക്ഷിച്ചിടുന്നേൻ. നിൻ മഹാമായാദേവി എന്നെ മോഹിപ്പിച്ചിടായി അംബുജവിലോചനാ സന്തതം നമസ്കാരം. വിദ്യാധരൻ ഉപദേവവർഗത്തിലെ കാമരൂപികളുടെ ഒരു വിഭാഗത്തിൽപ്പെട്ടവൻ. വിദ്യാധരന്മാർ ഇന്ദ്രന്റെ പരിചാരകരാണ്. ഇവർക്ക് പ്രിയംവദർ, ഖേചരർ, നഭശ്ചരർ എന്നും പേരുണ്ട്. കമലാപതി ലക്ഷ്മീപതി, ഗർവിതൻ അഹങ്കാരി, രാത്രിഞ്ചരൻ രാക്ഷസൻ, സന്തതം എല്ലായ്പ്പോഴും, വാണി വാക്ക്, പാണി കൈ, ചരണാർച്ചനം പാദപൂജ, ശ്രോത്രം ചെവി, കഥാശ്രവണം കഥ കേൾക്കൽ, നേത്രം കണ്ണ്, രാമലിംഗങ്ങൾ ശ്രീരാമചന്ദ്രന്റെ വിഗ്രഹങ്ങൾ. ഉത്തമാംഗേന തലകൊണ്ട്, ഉത്തമാംഗം ശിരസ്. ഭഗവതേ ജ്ഞാനമൂർത്തയേ നമ, ഭഗവാനായ ജ്ഞാനമൂർത്തിക്കായിക്കൊണ്ട് നമസ്കാരം. രാമായ രാമനായിക്കൊണ്ട്, ആത്മരാമായ ആത്മാരാമനായിക്കൊണ്ട്, സീതാഭിരാമൻ സീതയെ അഭിരമിപ്പിക്കുന്നവൻ. ദേവലോകം സ്വർഗലോകം. അംബുജവിലോചനൻ താമര ഇതൾ പോലുള്ള കണ്ണുകളോടുകൂടിയവൻ. കാരുണ്യമൂർത്തിയും കമലാപതിയും ഭൂമിയുടെ നാഥനും ആയ അല്ലയോ ശ്രീരാമചന്ദ്രപ്രഭോ, ഞാനൊരു വിദ്യാധരനായിരുന്നു. ദുർവാസാവ് മഹർഷിയുടെ ശാപത്താൽ ഞാൻ അഹങ്കാരിയായ ഒരു രാക്ഷസനായി തീർന്നു. ഇപ്പോഴെനിക്ക് അങ്ങയുടെ അനുഗ്രഹത്താൽ ശാപമോക്ഷവും മുക്തിയും ലഭിച്ചു. അങ്ങയുടെ പാദപങ്കജങ്ങളെ എപ്പോഴും ഭക്തിപൂർവം ചിന്തിക്കുവാൻ എനിക്ക് സാധിക്കണം. വാക്കുകൾ കൊണ്ട് ഭഗവാന്റെ കീർത്തനം ആലപിക്കുവാൻ കഴിയണം. കാതുകൊണ്ട് അങ്ങയുടെ കഥകൾ കേൾക്കാനും കണ്ണുകൾ കൊണ്ട് അങ്ങയുടെ വിഗ്രഹങ്ങൾ കാണുവാനും സാധിക്കണം. എന്റെ ശിരസ്സുകൊണ്ട് അങ്ങയെ നമസ്കരിക്കാനും അങ്ങയുടെ ഉത്തമ ഭക്തന്മാരുടെ ഭൃത്യന്മാരായി എന്നെ അനുഗ്രഹിക്കണം. ജ്ഞാനമൂർത്തിയായ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. ആത്മാരാമനും ലോകാഭിരാമനും സീതാഭിരാമനുമായ അങ്ങേക്ക് നമസ്കാരം. ഇനി എന്നെ സ്വർഗലോകത്തേക്ക് പോകാൻ അനുഗ്രഹിക്കണം. ദേവദേവേശ, എനിക്കൊരപേക്ഷ കൂടിയുണ്ട്. അങ്ങയുടെ മഹാമായാദേവി എന്നെ മോഹിപ്പിക്കാതിരിക്കുവാൻ അനുഗ്രഹിക്കണം. അല്ലയോ അംബുജവിലോചന, അങ്ങയെ ഞാൻ എല്ലായ്പ്പോഴും നമസ്കരിക്കുന്നു. വൈശ്രവണന്റെ ശാപത്താൽ വിരാധൻ എന്ന രാക്ഷസനായി തീർന്നത് തുമ്പുരു എന്ന വിദ്യാധരനാണ് എന്ന് വാൽമീകി രാമായണം ആരണ്യകാണ്ഡത്തിൽ പറയുന്നു. വൈശ്രവണൻ ശപിച്ച വിദ്യാധരനാണ് വിരാധൻ എന്ന് രാമായണം ചമ്പുവിലും പറയുന്നു. ഇങ്ങനെ വിജ്ഞാപിതനാകിയ രഘുനാഥൻ അങ്ങനെ തന്നെ എന്നു കൊടുത്തു വരങ്ങളും മുക്തനെന്നിയെ കണ്ടുകിട്ടുകയില്ല എന്നെ ഭക്തിയുണ്ടായാലുടൻ മുക്തിയും ലഭിച്ചിടും. രാമനോടനുജ്ഞയും കൈക്കൊണ്ടു വിദ്യാധരൻ കാമലാഭേന പോയി നാഗലോകവും പുക്കാൻ. ഇക്കഥ ചൊല്ലി സ്തുതിച്ചീടിന പുരുഷനു ദുഷ്കൃതമകന്നു മോക്ഷത്തെയും പ്രാപിച്ചിടാം. വിജ്ഞാപിതൻ അറിയിക്കപ്പെട്ടവൻ, മുക്തൻ സംസാരദുഃഖത്തിൽ നിന്നും മോചനം നേടിയവൻ, മോക്ഷം ലഭിച്ചവൻ. അനുജ്ഞ അനുവാദം, കാമലാഭേന ആഗ്രഹം ലഭിച്ചതിനാൽ, നാഗലോകം സ്വർഗലോകം, ദുഷ്കൃതം പാപം.
വിദ്യാധരന്റെ അഭ്യർത്ഥന കേട്ട ശ്രീരാമചന്ദ്രൻ അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്ന് അനുഗ്രഹിച്ച് വരങ്ങൾ നൽകിയ ശേഷം ഇപ്രകാരം പറഞ്ഞു: സംസാര ദുഃഖങ്ങളിൽ നിന്ന് മോചനം ലഭിച്ചവനു മാത്രമേ എന്നെ കാണുവാൻ സാധിക്കൂ. യഥാർത്ഥ ഭക്തിയുള്ളവന് വേഗത്തിൽ മുക്തി ലഭിക്കും. ആഗ്രഹങ്ങളെല്ലാം സാധിച്ച വിദ്യാധരൻ ശ്രീരാമചന്ദ്രനോട് യാത്രാനുമതി വാങ്ങിയ ശേഷം സ്വർഗലോകത്തേക്കു പോയി. ഈ കഥകൾ പറഞ്ഞ് ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്നവർക്ക് പാപങ്ങളെല്ലാം അകന്ന് മോക്ഷത്തെ പ്രാപിക്കുവാൻ സാധിക്കും. വിരാധവധത്തിന് ശേഷം ശ്രീരാമചന്ദ്രനും ലക്ഷ്മണകുമാരനും സീതാദേവിയും ശരഭംഗ മഹർഷിയുടെ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുന്നത് അടുത്ത ഭാഗത്തു നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.